പാരമ്പര്യത്തിന്റെ മനോഹാരിത വിളിച്ചോതുന്ന ചടങ്ങുകളുമായി തൃശൂർ അതിരൂപത എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറാന ദേവാലയത്തിൽ നടന്ന മെൽവിന്റെയും ജെഫിയുടെയും വിവാഹം. എന്നാൽ ചിലരുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന ഒരു സംഭവമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വിവാഹത്തിന്റെ ചടങ്ങുകളിപ്പോൾ വൻ വിവാദത്തിന് തിരികൊളുത്തുന്നു. മാർഗംകളി അവതരിപ്പിച്ച് വധൂവരന്മാരെ വീട്ടിൽ വരവേറ്റതാണ് ആർക്കൊക്കെയോ പൊള്ളിയിരിക്കുന്നതും ആ പൊള്ളലിപ്പോൾ ഉണങ്ങാത്ത ഒരു മുറിവായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പടർന്നുകൊണ്ടിരിക്കുന്നതും. അല്ല, ഇതൊക്കെയല്ലേ ക്രിസ്ത്യാനികളെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടത്? അതോ തുണ്ടും തുണിയുമില്ലാതെ ആടുന്ന ഡപ്പാൻകൂത്ത് ആട്ടമാണോ ഒരു പുതിയൊരു തലമുറയ്ക്ക് നാം പകർന്നു കൊടുക്കേണ്ടത്? എന്നാൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ പൊതു സാംസ്കാരികതയെ തിരിച്ചു പിടിച്ച് മാർഗംകളിയെ കൂടുതൽ ജനകീയമാക്കി ഈ പുതുതലമുറയ്ക്ക് മുന്നിൽ ഈ കലാരൂപം അവതരിപ്പിച്ച പ്രിയപ്പെട്ട കുറ്റിക്കാട്ടിൽ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. നിങ്ങളുടെ മാതൃക പ്രശംസനീയം തന്നെ. മാർഗമെന്നാൽ മലയാളത്തിൽ പാത എന്നർത്ഥം. സെന്റ് തോമസിന്റെ പാത തിരഞ്ഞെടുത്ത ക്രിസ്ത്യാനികൾ പ്രധാനമായും ഈ കാലഘട്ടത്തിൽ ക്നാനായ ക്രിസ്ത്യാനികളുടെ വിവാഹങ്ങളിലും മറ്റ് ചടങ്ങുകളിലും ഒഴിവാക്കാനാവാത്ത ഒരു കലാരൂപമായി മാർഗംകളി മാറുകയാണ്. പഴയ തലമുറയ്ക്ക് പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി കൈമാറാൻ ഇതൊക്കെയല്ലാതെ വേറെ എന്താണ് ഉള്ളത്? ഈ വിശ്വാസ ചൈതന്യം ആളിപ്പടരണം. പറയുന്നവർ പറയട്ടെ, വിമർശിക്കുന്നവരോ വിമർശിച്ചുകൊണ്ടേയിരിക്കട്ടെ. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് മെൽവിന്റെയും ജെഫിയുടെ വിവാഹം തൃശൂർ അതിരൂപത എരുമപ്പെട്ടി ഫൊറാന ദേവാലയത്തിൽ നടന്നത്. വധുവരന്മാരെ സ്വീകരിച്ചത് സാന്തോം നസ്രാണി സംഘം മാർഗംകളിയുടെ സാന്നിധ്യത്തിലും. എരുമപ്പെട്ടി ഫൊറാന പള്ളി വികാരി father Joshi Aloor, saint George Orthodox പള്ളി വികാരി ഫാദർ ബെഞ്ചമിൻ, മലങ്കര കത്തോലിക്ക കല്ലുംപുറം ഇടവക വികാരി ഫാദർ ബിജു ഇടയാളക്കുടിയിൽ, Santhome fellowship director father Joseph Pulaveli MST, Syro Malabar സഭ ecumenical commission secretary father Cyril Thomas Thayyil, reverend ശമാശൻ സാൽവിൻ കണ്ണനായ്ക്കൽ എന്നിവരുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു.
കൂറായ്മ വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്യഴിവുകാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്യടിയായി വണ്ണം കാത്തരുൾവാൻ കഴിവ് പേശുകൾ മാർത്തോമൻ ചെയ്തേ മരമിൽ നിന്നും വേദ്യനമ്പു ചാത്തി മാറി എന്ന പോൽ തിരമയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ തിരയുടൻ പണി പുടവ പവിഴമുത്തുമാലയും തികയലങ്കരിച്ച പന്തലിൽ വന്നുലകവേണം മാർത്തോമൻ തികയലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തോമൻ തികയലങ്കരിച്ച പന്തലിൽ വന്നരുൾക കടലും കരയുമൊരു പോൽ വഴിയ വഴി തുടങ്ങി കരുണ കടലേ കടലിൽ നിന്നെ കരകൊണ്ടുതകേണം കരനീതി ഇതുതരമായുള്ളവ വചനം ചൊല്ലി കരചേർന്നരുളാ. കരചേർന്നരുളാ ഇറങ്ങിയ നാട്ടിൽ കൂട്ടരിലാരായി കൂട്ടരിലാരായി വഴി കേട്ടൻപ കൂട്ടരിലവരു ഉഴലുന്നപ്പോൾ കൂട്ടരിലവരു ഉഴലുന്നപ്പോൾ തിറമോടെ കർത്താവ് കനകപ്പെട്ടു തിറമോടെ കർത്താവ്.
അരുൾ ചെയ്തിടാചാരമേ എന്നു നിന്നിൻ അറിഞ്ഞു മറിന്തെന്നും മുതലേറും വിധമിക നീയറിക ഭരതൻ ചോഴൻ വിധി വിഷയം പ്രിയ അടിയാളം കഴിവതിനെ വനമേ എന്നരുൾ ചെയ്യുക കരുതിയ നിന്നൊരുവ വഴിയെ പോവാൻ ഇവരിതു ചൊന്നതിനു ഉത്തരവൻപാൻ ഹിതം വരുമാറരുൾ ചെയ്തുമാറ ഇളമരി നിന്നരന നാഴിക മുൻപേ ഇളമരി നിന്നൊരുവ തത്ത.